ഒന്നാമത്തെ പ്രദക്ഷിണം നമ്മുടെ കർത്താവിൻ്റെ ഗോൽഗോഥായിലേക്കുള്ള യാത്രയെ അനുസ്മരിക്കുന്നതാണ്. അത് ഒരു ഭൂതകാല സംഭവം ഓർക്കുക മാത്രമല്ല, നാം ആത്മീയമായി അതിൽ പങ്കാളികളായി യേശുവിനോടൊപ്പം ഗോൽഗോഥായിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വലിയ ഒരു ആത്മീയ അനുഭവമായി മാറണം. ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഗാനങ്ങൾ ആലപിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകണം.
സ്ലീബാത്തോളിന്മേൽ താങ്ങി കോട്ടയെ വിട്ടു പുറപ്പെട്ടാൻ നെടുവീർപ്പോടു നിലവിളി കൂട്ടാൻ മേളീചെബ്രായാങ്കനമാ അറിയുന്നോരേ വരുമുന്നീ ചകലത്തായി നിൻ നാൾ ജനനീ ബഹുസങ്കടവും വ്യാകുലവും പൂണ്ടവൾ പ്രാവു സമം കേണു എങ്ങൻ മകനി.
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തൻ്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തൻ്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എൻ്റെ പുത്ര, നീ എവിടേക്ക് പോകുന്നു? എൻ്റെ വാത്സല്യവാനെ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി.
അയ്യോ, നിഷേധികളായ ജനത്തിൻ്റെ കയ്യിൽ നീ നിന്നെ എന്തിനെ ഏൽപ്പിച്ചു കൊടുത്തു? എൻ്റെ പുത്ര, എനിക്ക് കഷ്ടം. എൻ്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവവും ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
സ്ലീബാത്തോളിൻ മേൽ താങ്ങി കോട്ടയെ വിട്ടുപുറ
വിട്ടുപുറ പേട്ട നെടുവീർപ്പോടു നിലവിളി കൂട്ട
നെടുവീർപ്പോടു നീലവിളി കൂട്ട അറിയും നോനി
വരുമുന്നീ ചകലത്തായി നിന്നാൾ ജനനീ ബഹുസങ്കടവും വ്യാകുലവും.
ചകല നിന്ന ജനനീ
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തൻ്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തൻ്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരത്തു നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എൻ്റെ പുത്രാ, നീ എവിടേക്ക് പോകുന്നു? എൻ്റെ വാത്സല്യവാനെ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായ ജനത്തിൻ്റെ കയ്യിൽ നീ നിന്നെ എന്തിനെ ഏൽപ്പിച്ചു കൊടുത്തു? എൻ്റെ പുത്ര, എനിക്ക് കഷ്ടം. എൻ്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
സ്ലീബാത്തോളിൻ മേൽ താങ്ങി
മേൽ താങ്ങി കോട്ടയെ വിട്ടുപുറപ്പെട്ട നെടുവീർപ്പോടു നിലവിളി കൂട്ട മേളിച്ച
കോട്ടയെ വിട്ടുപുറ നെടുവീർപ്പോടു നീല യാതനമാ അറിയുന്നോരെ വരുമുന്നീ.
യാഗനന്മാർ
ഇന്നു നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
സ്ലീബാത്തോളിന്മേൽ താങ്ങി കോട്ടയെ വിട്ടു പുറപ്പെട്ടാൻ നെടുവീർപ്പോടു നിലവിളി കൂട്ടാൻ മേളിച്ചെബ്രായാങ്കനമാ.
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തൻ്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തൻ്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരത്ത് നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എൻ്റെ പുത്ര, നീ എവിടേക്ക് പോകുന്നു? എൻ്റെ വാത്സല്യവാനേ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനെ ഏൽപ്പിച്ചു കൊടുത്തു? എൻ്റെ പുത്ര, എനിക്കു കഷ്ടം. എൻ്റെ വാത്സല്യവാനേ, എനിക്കു കഷ്ടം. ഇന്നു നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു. ശ്ലീ.
തോളിന്മേൽ താങ്ങി കോട്ടയെ വിട്ടു പുറപ്പെട്ട
മേൽ താങ്ങി നെടു
നെടുവേർപ്പോടു നിലവിളി കൂട്ടാ
മേളിച്ചബറ യാഗനമാ.
അറിയുന്നോനെ വരുമൊന്നീ ചകലത്തായി നിൻ നാൾ ജനനീ.